Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ keralablasters ഇന്നലെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് ഈസ്റ്റ് ബംഗാളിനെ കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ പരാജയപ്പെടുത്തിയത്. ഒരു ഗോളിന് പിറകിൽ നിന്ന ശേഷം രണ്ട് ഗോളുകൾ തിരിച്ചടിച്ച് അതിഗംഭീര തിരിച്ചുവരവാണ് keralablasters ഇന്നലെ നടത്തിയത്. ആദ്യ മത്സരത്തിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് പഞ്ചാബ് എഫ് സിയോട് പരാജയപ്പെട്ടിട്ടും കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ ഇന്നലെ നിരവധി ആരാധകരാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെ സപ്പോർട്ട് ചെയ്യാൻ എത്തിയത്. ശരിക്കും ഈ ഒരു ആരാധകർക്ക് വേണ്ടി തന്നെയാണ് blasters ഇന്നലെ കളിച്ചത്. ആദ്യ ടച്ച് മുതൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രകടനത്തിൽ നിന്നും അത് മനസ്സിലാക്കിയതാണ്. ആദ്യ മത്സരത്തിലെ തോൽവിക്ക് ശേഷം ബ്ലാസ്റ്റേഴ്സിനെ സപ്പോർട്ട് ചെയ്യാനെത്തിയ keralablasters ആരാധകർക്ക് വേണ്ടി തന്നെയാണ് blasters ഇന്നലെ കളിച്ചത്. സ്റ്റാറ ശരിക്കും ഈ ഒരു നിർദ്ദേശം തന്നെയായിരിക്കും keralablasters ടീമിന് നൽകിയിട്ടുണ്ടാവുക. ഈ ആരാധകർക്ക് മുമ്പിൽ തോറ്റുമടങ്ങാൻ കഴിയില്ല, ശരിക്കും ബ്ലാസ്റ്റേഴ്സിന് ഒരു വിജയം അനിവാര്യമാണ്. എന്തായാലും താരങ്ങളെല്ലാം ഇന്നലെ അത് തന്നെയാണ് കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ നടപ്പാക്കിയത്. എന്തായാലും keralablasters ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ഈസ്റ്റ് ബംഗാളിനെ പരാജയപ്പെടുത്തി കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ ഈ സീസണിൽ ആദ്യ വിജയം നേടുമ്പോൾ ശരിക്കും ആരാധകർക്ക് ക്രെഡിറ്റ് നൽകേണ്ട ഒരു കാര്യം കൂടിയാണിത്. കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ ബ്ലാസ്റ്റേഴ്സിനെ സപ്പോർട്ട് ചെയ്യാനെത്തുന്ന ആരാധകർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വിജയമാണ് ഇത്. എന്തായാലും സ്റ്റാറയ്ക്ക് കീഴിൽ keralablasters ആദ്യ വിജയം നേടുമ്പോൾ കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ ഇന്നലെ നിരവധി ആരാധകരെത്തിയിരുന്നു. അവർക്ക് വേണ്ടിയുള്ള ഒരു വിജയം കൂടിയാണിത്. എന്തായാലും ഈസ്റ്റ് ബംഗാളിനെതിരെ ഒരു മികച്ച വിജയമാണ് keralablasters ഇന്നലെ നേടിയത്. സ്റ്റാറയ്ക്ക് കീഴിൽ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ വിജയം കൂടിയായിരുന്നു ഇത്.